ഇന്ന് രാവിലെ മുതൽ 21 സ്ഥലങ്ങളിൽ, അതും ചെറിയ സ്ഥലങ്ങളല്ല, മുരാരി ബാബുവിന്റെ കോട്ടയം, എൻ വാസുവിന്റെ തിരുവനന്തപുരം പേട്ട, കിളിമാനൂരിനടുത്തുള്ള പുളിമാത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, ആറന്മുളയിലുള്ള മറ്റേ പത്മകുമാർ, ബെല്ലാരിയിലെ പിന്നെ ഇതാണ് ഇവിടെ ജുവലറി, അദ്ദേഹ ഗോവർദ്ധന്റെ വീട്, അതുപോലെ തന്നെ ബല്ലാരി പിന്നെ ഭണ്ഡാരിയുടെ വീട്, അത് കഴിഞ്ഞിട്ട് സ്മാർട്ട് ക്രിയേഷൻ ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ തുടങ്ങി 21 സ്ഥലങ്ങളിൽ ഇന്ത്യൻ EDയുടെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും 21 സ്ഥലങ്ങളിൽ തുടർച്ചയായി ഇപ്പോൾ ശബരിമല അയ്യപ്പന്റെ സ്വർണമുണ്ടോ, നിലവറയുണ്ടോ, എന്തൊക്കെയാണ് ഓരോന്നായിട്ടുള്ളതെന്ന് എണ്ണിപ്പറക്കിയെടുക്കുകയാണ്. ഒരു വളരെ വലിയൊരു ദുരന്തമെന്ന് വരാൻ പോണത് ഈ വീടുകളിലൊക്കെയും സ്ഥാപനങ്ങളിലും വേറെ അനധികൃത സ്വത്തുണ്ടെങ്കിലും വല്ലോ സൂക്ഷിച്ചുണ്ടെങ്കിലും വേറെ ഗുഡ്സോ ഡീഡ്സോ അല്ലെങ്കിൽ സ്വത്തൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതും ED കൊണ്ടുപോകും. കാരണം EDയെ സംബന്ധിച്ച് അനധികൃത സ്വത്ത്, മണി ലോണ്ടറിങ്, വിദേശ പണവുമായിട്ടുള്ള വിനിമയം, ഇങ്ങനെ പണവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ദുരന്തങ്ങളാണ് പിടിക്കുന്ന ഏജൻസി. അതുകൊണ്ട് തന്നെ ED വളരെ ഗൗരവതരമായി ഈ കേസ് കൊണ്ടുപോകുകയാണെങ്കിൽ ബുദ്ധിമുട്ട് വരും പലർക്കും. പക്ഷേ കേരളത്തിൽ കരിവണ്ണൂർ കേസുമായി ബന്ധപ്പെടുത്തിയൊരു വിഷയമുണ്ട്. കരിവണ്ണൂർ കേസിൽ കേരളത്തിൽ നിന്ന് കേസ് കർണാടകത്തിലേക്ക് മാറ്റണമെന്ന് ED report കൊടുത്തിട്ടുണ്ട്. കാരണം കേരളത്തിൽ നടന്നപ്പോൾ കരിവണ്ണൂർ കേസിനെ അട്ടിമറിക്കാൻ കേരള പോലീസ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നു എന്നുള്ള ഒരാരോപണമുണ്ട്. അങ്ങനെ ഒരു ആരോപണം ഇതിനകത്ത് വന്നാൽ ഈ SITയിലെ വെങ്കടേഷ് IPS ആയാലും ശശിധരൻ എന്ന് പറഞ്ഞ DYSP ആയാലും ഇവരെല്ലാം കേരള സർക്കാരിന്റെ പെൻഷൻ വാങ്ങേണ്ടവരാണ്, ഇവിടെ ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് അവർക്ക് ഭയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് പ്രൊമോഷനും മറ്റു കാര്യങ്ങളുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ടൊന്ന് ഭയപ്പെട്ടാൽ ഇത് CBI അന്വേഷിച്ചാലേ തീരുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നത് ഇതിൽ CBI വരണം. അതുപോലെ ഈ കട്ടെടുത്തിരിക്കുന്ന കട്ടളപ്പടിയും ജനൽപ്പാളികളും വാജി വാഹനം ഇപ്പൊ കിട്ടി, ബാക്കിയുള്ളതൊക്കെ എവിടെ കൊണ്ടുപോയി, ഏത് അത് ഉരുക്കിയോ അത് മാറ്റിയോ അതുപോലെ വിദേശത്ത് കടത്തിയോ എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ നിയമങ്ങൾ ആവശ്യമുണ്ട്. അങ്ങനത്തെ നിയമങ്ങൾ കൃത്യമായ അന്വേഷണം ആവശ്യമുണ്ട്. ആ അന്വേഷണം നടത്താൻ CBIക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതിനിടയിലാണ് ഹൈക്കോടതിയിൽ ഇന്നലെ BSSCയിലെ ISROയിലെ പഠന റിപ്പോർട്ട് അല്ലെങ്കിൽ ലാബിലെ റിപ്പോർട്ട് അവർ കൊടുത്തു. അത് വാങ്ങിക്കൊണ്ട് കോടതിയിൽ SIT സമർപ്പിച്ചപ്പോൾ ചില സൂചനകളും കോടതിയിൽ നിന്ന് വരുന്നു. അതായത് ഇത് ഒറിജിനൽ സ്വർണം തന്നെയാണോ ആ കട്ടളപ്പടി, അതോ കട്ടളപ്പടിയിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നുള്ള നിലയിൽ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ് കട്ടളപ്പടി ശബരിമലയിൽ കൊടുക്കുകയും, അതായത് ശബരിമലയിലെ കട്ടളപ്പടി എടുത്തുകൊണ്ട് പോയി അതേപോലത്തെ മോൾഡ് ഉണ്ടാക്കി ഡ്യൂപ്ലിക്കേറ്റ് കട്ടളപ്പടി ഉണ്ടാക്കി അത് ശബരിമല കൊണ്ടുവച്ചിട്ട് ഒറിജിനൽ കട്ടളപ്പടി വിദേശത്ത് കടത്തി വലിയ തുക കൈപ്പറ്റിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ആരോപണം. അങ്ങനെ അത് മാത്രമല്ല, വച്ച കട്ടളപ്പടിയിലും സ്വർണത്തിന്റെ അളവ് കുറവാണ്.
എന്നുള്ള ആരോപണവും വന്നിട്ടുണ്ട്. ഇനി സ്വർണം ഉരുക്കിയെടുത്തതിന് ശേഷമാണ് കട്ടളപ്പടി മാറ്റി വിറ്റതിന് ശേഷം സ്വർണം കൊണ്ടുവന്നോ? ഇതിനകത്തൊക്കെ ഒരുപാട് നിഗൂഢതകൾ കിടപ്പുണ്ട്, അനിശ്ചിതത്വമുണ്ട്. അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ മാറുമായിരിക്കും. എന്തായാലും ED അവരുടെ ജൈത്രയാത്ര തുടങ്ങി. ഈ ED ഇനി കടകംപള്ളിയിലെത്തുമോ, വാസവനിലേക്ക് എത്തുമോ, പ്രശാന്തിലെത്തുമോ, ഈ ആരിലൊക്കെ ED എത്തും എന്നുള്ളതാണ് പുതിയ ത്രെഡ് അല്ലെങ്കിൽ കൗതുകം.